ജോയിന്റ് കൗൺസിൽ മാവേലിക്കര മേഖലാ സമ്മേളനം നടത്തി. ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുകയും പുതിയ ശമ്പളം പരിഷ്കരിക്കേണ്ട സമയത്ത് അതിൽ യാതൊരു നടപടിയും ഉണ്ടാകാതെ മുന്നോട്ട് പോവുകയും ചെയ്താൽ സമരവും പ്രക്ഷോഭവും നയിക്കാൻ ജോയിന്റ് കൗൺസിൽ മുന്നിലുണ്ടാകുമെന്ന് മേഖലാ സമ്മേളനം അഭിപ്രായപ്പെട്ടു.
സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുകയും പുതിയ ശമ്പള പരിഷ്കരണം നടപ്പാക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ സമരവും പ്രക്ഷോഭവും നയിക്കാൻ ജോയിന്റ് കൗൺസിൽ മുന്നിലുണ്ടാകുമെന്ന് ജോയിന്റ് കൗൺസിൽ മാവേലിക്കര മേഖലാ സമ്മേളനം അഭിപ്രായപ്പെട്ടു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ധന്യ പൊന്നപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് ഫലം വളരെ മോശമായിരുന്നു, അത്യധികം നിരാശാജനകമായിരുന്നുവെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നോക്കിയാൽ നമ്മൾക്ക് ഇന്ത്യ മുന്നണിക്കുണ്ടായ നേട്ടം അത്യധികം ആശാവഹം തന്നെയാണ്. 400 സീറ്റിലധികം നേടുമെന്ന് വളരെ ആഹ്ലാദപൂർവ്വം കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇലക്ഷനെ നേരിട്ടത്. 400 സീറ്റ് ഒറ്റയ്ക്ക് നേടുമെന്ന്, മുന്നണി സംവിധാനത്തിലല്ല, ഒറ്റയ്ക്ക് BJPക്ക് നേടാനാവും എന്ന ഒരു വല്ലാത്ത ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ആദ്യത്തെ 7 ഘട്ടങ്ങളായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇതൊക്കെ നടക്കാത്ത കാര്യമാണെന്നും കൂടുതൽ മതവും മറ്റുള്ളതും പറഞ്ഞാൽ മാത്രമേ താൻ പ്രസംഗിക്കുന്ന വേദികളിൽ പോലും ആളുകളെ പിരിച്ചെടുത്താൻ സാധിക്കൂ എന്നുള്ളതും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മറ്റൊരു പ്രധാനമന്ത്രിയിൽ നിന്നും ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത മത സ്ഫുരിക്കുന്ന വർഗീയ വാക്കുകൾ നമ്മൾ കേട്ടു. അന്ന് അദ്ദേഹം ഒരു സമ്മേളന വേദികളിൽ പറയുകയുണ്ടായി, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നുഴഞ്ഞ കയറ്റക്കാർക്കും കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നവർക്കും, അത് പ്രത്യേക ജാതിയെ മാത്രം നോക്കിക്കൊണ്ട് പറഞ്ഞതാവണം, ആർക്കും ഇന്ത്യ മുന്നണി കൂടുതൽ പരിഗണന നൽകുമെന്നും മറ്റു ആനുകൂല്യങ്ങൾ നൽകുമെന്നും, കൂടാതെ SC STകൾക്ക് അനുവദിച്ചുകൊണ്ടിരിക്കുന്ന സംവരണം മുസ്ലിം സമുദായത്തിന് കൂടി നൽകുമെന്നും ഒക്കെയുള്ള വർഗീയത സ്ഫുരിക്കുന്ന വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളിലും നമ്മൾ കേട്ടത്. എന്നാൽ അദ്ദേഹം മറ്റുള്ള സമയത്ത് പറഞ്ഞു, ഇന്ത്യ മുന്നണി 50 സീറ്റെങ്കിലും, മുന്നണി സംവിധാനമുള്ളതാണ് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു, 50 സീറ്റെങ്കിലും നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന്. എന്നാൽ ഫലം വളരെ വ്യത്യസ്തമായിരുന്നു. 272 എന്ന കേവല ഭൂരിപക്ഷം നേടാൻ പോലും BJPക്ക് ഒറ്റയ്ക്ക് സാധിച്ചില്ല. 294 സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി നല്ല രീതിയിൽ തിരിച്ചുവരവ് നടത്തി. BJPക്ക് വെറും 240 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു.
നാളിതുവരെ പ്രതിപക്ഷ പാർട്ടികളെയോ ചെറിയ പാർട്ടികളെയോ പാർട്ടി നേതാക്കന്മാരെയോ കാണുന്നതിന് വിസമ്മതിച്ചിരുന്ന നമ്മുടെ പ്രധാനമന്ത്രി ഇലക്ഷന്റെ ഫലപ്രഖ്യാപനം കഴിഞ്ഞ അന്ന് തന്നെ എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തിയല്ലേ പറ്റൂ.
മേഖലാ പ്രസിഡന്റ് ഇ നവീസ് അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി ബിജു ഗോപാൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എം അനിൽകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജെ ഹരിദാസ്, ജില്ലാ നേതാക്കളായ ശ്രീകുമാരി, എം ആർ രാജേഷ്, സി എൻ പ്രമോദ്, സുരേഷ് ബാബു, ഉമാദേവി, റഹീം എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൗൺസിൽ മുൻ നേതാക്കളായ നസറുദ്ദീൻ, പ്രസന്ന എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. പുതിയ ഭാരവാഹികളായി ഇ നവാസ് പ്രസിഡന്റ്, കലേഷ് കുമാർ, രശ്മി എന്നിവർ വൈസ് പ്രസിഡന്റുമാർ, ബിജു ഗോപാൽ സെക്രട്ടറി, മുഹമ്മദ് കുഞ്ഞിലബ്ബ, ജിനേഷ്, സുഭാഷ് ചന്ദ്രൻ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാർ, മിനി സേവ്യർ ട്രഷറർ എന്നിവരെ മേഖലാ സമ്മേളനം തെരഞ്ഞെടുത്തു. CD Net News, Mavelikkara.